പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം കൂടുതൽ ആനുകൂല്യം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ kshema pension ആനുകൂല്യങ്ങൾ. kshemanidhi ബോർഡ് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം എത്തിച്ചേരുക. കുടിശ്ശിക വിതരണം പൂർണ്ണ അളവിൽ സർക്കാർ തന്നു തീർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തനത് പെൻഷനായി വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരം രൂപയുടെ കൂടെയാണ് കുടിശ്ശിക തുകയും വിതരണം ചെയ്ത് സർക്കാർ പൂർത്തിയാക്കിയത്. തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ പലർക്കും എത്തിച്ചേർന്നിട്ടില്ല ഇതുവരെ. ചില ആളുകൾക്ക് എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ തുക ആയിരത്തി അറുന്നൂറ് രൂപ സജീവമായി വിതരണം ആരംഭിക്കും. നാളെയുടെ വിതരണം പൂർത്തിയാകുമെന്നും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുക എത്തിച്ചേരുന്ന മുറയ്ക്കാണ് തുക സജീവമായി വിതരണം ആരംഭിക്കുകയുള്ളൂ. എന്നാൽ ഇതിനോടകം ആയിരത്തി അറുന്നൂറ് വീതം എത്തിച്ചേർന്നിട്ടുണ്ട്. അന്ന് ആയിരത്തി അറുന്നൂറ് ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉള്ള കേന്ദ്രവീതം വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ആ പെൻഷൻ തുക ഈ ആഴ്ച എത്തിച്ചേരും എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ ചിലപ്പോൾ ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ചെറിയൊരു സൂചന മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. വരും കാലം അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.